രാജ്യതലസ്ഥാനത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ജലപ്രതിസന്ധിയിലേക്കുള്ള ഒരു നേർക്കാഴ്ചയോടെയാണ് ഇന്നത്തെ ഇന്ത്യ സ്കാൻ ആരംഭിക്കുന്നത്. സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ബി ജെ പി നേതാക്കളുടെ അമിത ആത്മവിശ്വാസമാണ് പാർട്ടിയെ ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയതെന്നാണ് ആർ എസ് എസിൻ്റെ വിലയിരുത്തൽ. മോദിയുടെ നാനൂറ് പ്ലസ് ഒരു യഥാർത്ഥ ലക്ഷ്യമാണെന്ന് ബി ജെ പിക്കാർക്ക് പോലും തോന്നിയില്ല എന്നതാണ് സത്യം. സോഷ്യൽ മീഡിയയിലെ പളവളപ്പിൽ സംഘ് പ്രവർത്തകർ വരെ വീണുപോയത്രേ. ആർ എസ് എസിൻ്റെ മുഖപത്രമായ ഓർഗനൈസറിലാണ് ഈ കുറ്റസമ്മത മൊഴിയുള്ളത്. രത്തൻ ശ്രദ്ധയാണ് ലേഖകൻ. B J P R S S പ്രവർത്തകരുടെ കൊലപാതകങ്ങളെപ്പോലും കണ്ടില്ല എന്ന് നടിക്കുന്ന നേതാക്കൾക്ക് ട്വിറ്ററിലും ഫേസ്ബുക്കിലും കളിക്കാനേ നേരമുള്ളൂ അത്രേ. ശക്തരായ എതിരാളികളുള്ള കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലെ കാര്യം ലേഖകൻ എടുത്തു പറയുന്നുണ്ട്. ആർ എസ് എസ് നയത്തിനനുസരിച്ച് സി ബി എസ് ഇ പുസ്തകങ്ങൾ മാറ്റാൻ സമയമെടുക്കുന്നതിനെക്കുറിച്ചും ഗോരക്ഷകർ കൊല്ലപ്പെടുന്നതിനെക്കുറിച്ചും ഹിന്ദു സ്മാരകങ്ങൾ ജീർണിക്കുമ്പോൾ ആഗാഖാൻ ഫൗണ്ടേഷനിൽ നിന്നും പണം കൈപ്പറ്റി മുഗൾ കെട്ടിടങ്ങൾ മോടി പിടിപ്പിക്കുന്നതിനെക്കുറിച്ചും ചരിത്ര സ്മാരകങ്ങളുടെ പേരുകൾ തിരുത്താത്തതിനെക്കുറിച്ചും വഖഫ് നിയമത്തിലൂടെ മുസ്ലിങ്ങൾ ഭൂമി കൈക്കലാക്കുന്നതിനെക്കുറിച്ചും പരിതപിക്കുന്ന ലേഖകൻ ബി ജെ പിയെയാണ് ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്നത്. കോൺഗ്രസ് നേതാക്കളെ ബി ജെ പിയിലേക്ക് സ്വീകരിച്ചിരുത്തുന്നതിനെതിരെ താനടക്കം പലരും സംസാരിച്ചപ്പോൾ വികാരജീവികളായി മുദ്ര കുത്തുകയായിരുന്നുവെന്നും സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾക്കിരയാക്കപ്പെടുകയും ചെയ്തതായി രത്തൻജി സങ്കടപ്പെടുന്നുണ്ട്. ആർ എസ് എസിനെ ഭീകര സംഘടനയായി വിലയിരുത്തുകയും പറയുകയും ചെയ്ത പലരും ബി ജെ പിയിലേക്ക് വന്നത് ഒരു ക്ഷമാപണം പോലും നടത്താതെയായിരുന്നു അത്രേ. ആർ എസ് എസുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് എത്ര വേദനയുണ്ടാക്കിയിരിക്കണമെന്ന് ഇദ്ദേഹം വിലപിക്കുന്നു. ബി ജെ പിയെ തകർക്കാനായി എതിരാളികൾ വ്യാപകമായ തോതിൽ വ്യാജവാർത്തകൾ പടച്ചുവിട്ടതായും അതിനെ നേരിടുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടു എന്നും കുറ്റപ്പെടുത്തലുണ്ട്. സംവരണം ഇല്ലാതാക്കുമെന്നും ഭരണഘടന തകർക്കുമെന്നുമുള്ള പ്രചാരണങ്ങൾ ജനങ്ങൾ വിശ്വസിച്ചത്രേ.
സ്ഥിരമായി നാട്ടുകാരെ ഉപദേശിക്കാറുള്ള ആർ എസ് എസ് സർസംഘ് ചാലക് മോഹൻ ഭഗവത് ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സ്വന്തം പാർട്ടിയെ ഉപദേശിച്ചതും ഇതേ രീതിയിലാണ്. മറ്റുള്ളവരെ പുച്ഛിക്കുന്നത് നിർത്തി പ്രതിപക്ഷത്തെ അല്പം ബഹുമാനിക്കണമെന്നും മണിപ്പൂരിലേതടക്കം അക്രമ സംഭവങ്ങൾ ഇല്ലാതാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് ഉപദേശത്തിന്റെ കാതൽ. മണിപ്പൂരിൽ സംഭവിക്കുന്നതൊക്കെ ബാഹ്യശക്തികളുടെ പ്രവർത്തന ഫലമാണെന്ന് പണ്ടൊരിക്കൽ ആക്ഷേപിച്ച ആളാണ് മോഹൻ ഭഗവത്. സർക്കാർ എല്ലാം ഭംഗിയായി ചെയ്യുന്നുണ്ട് എന്ന് അന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ മണിപ്പൂരിൽ ശാന്തി ആരാണ് കൊണ്ടുവരിക എന്ന് ചോദിക്കുന്നത്. ചോദ്യം ആരോടാണ് എന്ന് എല്ലാവർക്കും വ്യക്തം. ആർ എസ് എസിന്റെ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗവും മുസ്ലിം രാഷ്ട്രീയ മഞ്ചിന്റെ കാര്യക്കാരനും മലേഗാവ് സ്ഫോടന കേസിലെ അന്വേഷണത്തിൽ പ്രതി ചേർക്കപ്പെടുകയും ചെയ്യുമായിരുന്ന ഇന്ദ്രേഷ് കുമാറും ഭഗവത്തിന്റെ വാക്കുകൾ പങ്കുവച്ചു. ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പതിൽ ഒതുങ്ങിയത് അതിൻ്റെ അഹങ്കാരം കൊണ്ടാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. അഹങ്കാരിക്ക് രാമൻ നൽകിയ ശിക്ഷയാണത്രേ ഇത്. ഒരു മൗലാനയും മോദിയെപ്പോലെ മുസ്ലിങ്ങളെ സഹായിച്ചിട്ടില്ല എന്ന് രണ്ടായിരത്തി ഇരുപതിൽ സ്തുതി പാടിയ ആളാണ് ഇന്ദ്രേഷ് കുമാർ. അതേസമയം ഭരിക്കാനുള്ള അവസരം തങ്ങൾക്ക് നൽകിയത് രാമനാണ് എന്നും തങ്ങൾ അതനുസരിച്ച് ഭരിക്കുകയാണ് എന്നും ഇന്ദ്രേഷിന് മറുപടിയായി കേന്ദ്രമന്ത്രി ജിതിൻ റാം മാഞ്ചിയും പറഞ്ഞു. അയോധ്യയിൽ ബി ജെ പി സ്ഥാനാർത്ഥി ലല്ലു സിംഗ് തോറ്റതും രാമന്റെ കുരുത്തക്കേട് കൊണ്ടാണെന്നാണ് ഇന്ദ്രേഷ് കുമാർ പ്രസ്താവിച്ചത്. രാമനെ ആരാധിക്കുന്നവർ അഹങ്കാരികളായാലും രാമനെ എതിർത്താലും അവർക്ക് ദുർഗതി വരും. ലല്ലു സിംഗ് ജനങ്ങൾക്കെതിരെ നിന്നതോടെ അദ്ദേഹം അഞ്ചു വർഷം ലീവെടുത്ത് വീട്ടിലിരിക്കട്ടെ എന്ന് രാമഭഗവാൻ തീരുമാനിച്ചു. അടുത്ത തവണ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഇന്ദ്രേഷിന്റെ പ്രസ്താവനയുടെ ബാക്കി ഭാഗമാണ് ഇത്. മിനിമം സർക്കാർ മാക്സിമം ഭരണം എന്ന രണ്ടായിരത്തി പതിനാലിലെ മുദ്രാവാക്യത്തിൽ നിന്നും എൻ്റെ സർക്കാർ എൻ്റെ ഭരണം എന്നതിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞത് ആർ എസ് എസ് മനസ്സിലാക്കാതിരുന്നതാണോ, അതോ ഈ ഞാൻ ഇല്ലാതെ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ആശങ്കപ്പെട്ടതുകൊണ്ടാണോ എന്ന് ജനങ്ങൾക്ക് വലിയ നിശ്ചയമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിയേഴ് കാലഘട്ടത്തിന് ശേഷം ആർ എസ് എസ് രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെട്ടിട്ടില്ലെന്ന് ഓർഗനൈസർ ലേഖകൻ പറയുന്നുണ്ട്. നേരിട്ട് ഇടപെടുന്നുവെന്ന് ആർക്കും ആരോപണമുണ്ടാകാനും ഇടയില്ല. ഒക്കെ പിൻസി ഡ്രൈവിംഗ് ആണല്ലോ. ഇത്തവണയും ചെറിയ ചെറിയ ആൾക്കൂട്ടങ്ങൾ സംഘടിപ്പിച്ച് വോട്ട് ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്താൻ ആർ എസ് എസ് ശ്രമിച്ചിരുന്നു അത്രേ. ഇരുപത് ലക്ഷത്തോളം അത്തരം മീറ്റിങ്ങുകൾ നടന്നിട്ടുണ്ടാകാമെന്നാണ് ലേഖകന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ടാണോ ഇത്തവണ വോട്ടിംഗ് ശതമാനം അറുപത്തഞ്ച് പോയിന്റ് ഏഴ് ഒമ്പതിൽ എത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ നൂറ് ശതമാനം വോട്ടിംഗ് എന്ന മുദ്രാവാക്യം ആർ എസ് എസ് ഉയർത്തിയപ്പോൾ അറുപത്താറ് പോയിന്റ് നാല് ശതമാനമായിരുന്നു വോട്ടിംഗ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് അറുപത്തിയേഴ് ശതമാനമായി. ജനങ്ങൾ അനുസരണക്കേടാണോ പത്ത് കൊല്ലം കൊണ്ട് പഠിച്ചത് എന്ന് ആർക്കറിയാം. ബി ജെ പി ആണ് തോറ്റത്, ആർ എസ് എസ് അല്ല എന്ന് സ്വന്തം അണികളെ വിശ്വസിപ്പിക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമമാണ് സർസംഘ് മുതൽ കീഴോട്ടുള്ള എല്ലാവരും നടത്തുന്നത്.
രാമക്ഷേത്രത്തിനും മുന്നൂറ്റി എഴുപത് റദ്ദാക്കലിനും ശേഷം ഇനി ഏത് ആയുധമായും അവനാഴിയിൽ നിന്നും അപരമത വൈരത്തിൽ മുക്കിയെടുത്ത് സംഘം പുറത്തെടുക്കുക എന്നേ ഇനി അറിയാനുള്ളൂ. രാമശാപത്തെക്കുറിച്ച് കുറച്ചുകൂടി പറയട്ടെ. ഫൈസാബാദിൽ തോറ്റതോടെ ബി ജെ പിയുടെ സകല സദസ്സിൽ നിന്നും പ്രസംഗങ്ങളിൽ നിന്നും രാമക്ഷേത്രവും രാമനും അപ്രത്യക്ഷമാവുകയാണ് എന്നാണ് ദോഷൈക ദൃക്കുകളുടെ വിലയിരുത്തൽ. രാമനെ ഉപേക്ഷിക്കുക മാത്രമല്ല, അയോധ്യാവാസികളെ ഒന്നടങ്കം തെറി അഭിഷേകത്തിൽ മുക്കുകയാണ് സംഘ് പ്രൊഫൈലുകൾ. ഫൈസാബാദിൽ ജയിച്ച ദളിതനായ അവധേഷ് പ്രസാദിനെതിരെ ജാതീയമായ അധിക്ഷേപങ്ങൾ വരെ ഉണ്ടായി. എഴുപത്തെട്ടുകാരനായ പ്രസാദ് ഒൻപത് തവണ എം എൽ എ ആയി വിജയിച്ച ആളാണ്. രാമന്റെയും ഹനുമാന്റെയും അനുഗ്രഹമാണ് തൻ്റെ ജയത്തിന് കാരണമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ബാബരിപ്പള്ളി പൊളിച്ച് ക്ഷേത്രം പണിത സ്ഥലത്ത് രാമനെ കൊണ്ടുവന്നവരെ ഞങ്ങൾ അധികാരത്തിലെത്തിക്കും എന്നായിരുന്നു ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ പ്രചരണ മുദ്രാവാക്യം. ആദിത്യനാഥിന്റെ അഭിപ്രായത്തിൽ രാമഭക്തരും രാമദ്രോഹികളും തമ്മിലുള്ള തിരഞ്ഞെടുപ്പായിരുന്നു ഇത്. അയോധ്യയിലും തൊട്ടടുത്ത് അംബേദ്കർ നഗർ, ബസ്തി, ബാരബങ്കി എന്നിവിടങ്ങളിലൊക്കെ തോറ്റത് കാരണമാവണം ബി ജെ പി സ്റ്റേജുകളിലൊക്കെ രാമഭക്തി ഏതാണ്ട് അവസാനിച്ച മട്ടാണ്. പകരം ജയ് ജഗന്നാഥാണ് താരം.
जय जगन्नाथ, जय जगन्नाथ।
ഒഡീഷയിൽ അല്പം പുരോഗതി കണ്ടപ്പോൾ കൂടെ കൂട്ടിയതാണ് ഒഡിയ ഹിന്ദുമതത്തിലെ ഉന്നത ദൈവമായ ജഗന്നാഥിന്. അമ്പല ടൂറിസം കൊണ്ട് അയോധ്യ വികസിക്കാൻ പോവുകയാണ് എന്ന പ്രചാരണവും അസ്ഥാനത്താവുകയാണ് എന്നൊരു ജനസംസാരമുണ്ട്. ഹൈദരാബാദിൽ നിന്നും അയോധ്യയിലേക്കുള്ള തങ്ങളുടെ വിമാന സർവീസ് സ്പൈസ് ജെറ്റ് അവസാനിപ്പിച്ചത് ആളില്ല എന്നതുകൊണ്ടാണത്രേ. അതേസമയം അയോധ്യയിൽ ദേശീയ സുരക്ഷാ സേനയുടെ യൂണിറ്റ് തുടങ്ങുന്നതായുള്ള വാർത്തയും ഇതിനിടെ പുറത്തു വരുന്നുണ്ട്. അയോധ്യയും അവിടുത്തെ രാമക്ഷേത്രവും വിവിധ ഭീകര സംഘടനകളെ ലക്ഷ്യമായി മാറുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ അടിസ്ഥാനത്തിലാണത്രേ ഈ നടപടി. കൂടെ ചേർത്ത് പറയട്ടെ, അയോധ്യക്കൊപ്പം സേനയുടെ മറ്റൊരു യൂണിറ്റ് വരുന്നത് കേരളത്തിലാണ്. മൗലികവാദികളുടെ സ്വർഗമായും ആഗോള ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുടെ ലോജിസ്റ്റിക് ഹബ്ബായും മാറുന്നതുകൊണ്ടാണത്രേ അയോധ്യയ്ക്കൊപ്പം അതിർത്തി സ്ഥലങ്ങളായ പത്താങ്കോട്ടിലും കേരളത്തിലും എൻ എസ് ജി യൂണിറ്റുകൾ വരാൻ പോകുന്നത്. തമിഴ്നാട്ടിലെ ശ്രീലങ്കൻ അഭയാർത്ഥിയായ കൃഷ്ണകുമാർ രണ്ടായിരത്തി പതിനഞ്ചിൽ യു എ പി എ പ്രകാരം അറസ്റ്റ് ചെയ്യപ്പെടുന്നു. വിചാരണക്കൊടുവിൽ പത്ത് വർഷത്തെ കഠിന തടവിന് ശിക്ഷിക്കപ്പെടുന്നു. പിന്നീട് അത് ഏഴ് വർഷമായി ചുരുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം ജയിൽ മോചിതനായി തിരുച്ചി സ്പെഷ്യൽ ക്യാമ്പിൽ എത്തുന്നു.
കാന്തൻ എന്ന കൃഷ്ണകുമാറിന്റെ ബന്ധുവായ നാഗേശ്വരി അദ്ദേഹത്തെ തന്റെ കൂടെ താമസിക്കാൻ മധുരയിലെ ഉച്ചമ്പട്ടി ക്യാമ്പിലേക്ക് മാറ്റണമെന്ന അപേക്ഷയുമായി അധികാരികളെ സമീപിക്കുന്നു. കൃഷ്ണകുമാർ മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകുന്നു. മുഖ്യമന്ത്രിയുടെ പ്രത്യേക സെല്ലിന് മുന്നിലെത്തിയ അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റിൽ തമിഴരല്ലാത്തവരുടെ ക്ഷേമത്തിനും പുനരധിവാസത്തിനുമായുള്ള കമ്മീഷനിലേക്ക് അയക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം അതിനുള്ള മറുപടി കൃഷ്ണകുമാറിന് കിട്ടി. അപേക്ഷകനായ കാന്തൻ എന്ന കൃഷ്ണകുമാർ മരണപ്പെട്ടതിനാൽ അദ്ദേഹത്തിന്റെ ഹർജിയിൽ തുടർ നടപടികൾ വേണ്ടതില്ല എന്നായിരുന്നു ആ മറുപടി. ഇനി താൻ മരിച്ചിട്ടില്ല എന്ന് തെളിയിക്കാനുള്ള പോരാട്ടത്തിനൊരുങ്ങുകയാണ് കൃഷ്ണകുമാർ. ഇന്നത്തെ ഇന്ത്യാ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.